ആ രസം, മാവിൻ്റെ പൂ. ഓട്ടം വല്ലതും ഉണ്ടോ? ഒരു ലോങ് ലോങ് ഡ്രൈവ് പോവാൻ
ഓട്ടം ഓട്ടം വല്ലതും തന്നാ രക്ഷപ്പെട്ടു.
ഓട്ടം വല്ലതും തന്നെ നമ്മൾ ഓടിയേക്കാം.
അഞ്ഞൂറ് രൂപ ഇടാൻ പറ്റും.
ഹായ്, അടുത്ത നമ്മുടെ വീഡിയോ കേട്ടോ ഇവിടുന്ന് കേട്ടോ. ഞങ്ങളിന്ന് നോക്കാൻ വേണ്ടി വന്ന് ഇവിടെ തീറ്റിയൊക്കെ റെഡിയാക്കി വെച്ചേ കേട്ടോ. അപ്പോൾ വൈകിട്ട് കഴിച്ചുകൊണ്ട് ഇട്ട് നമ്മൾ കുറച്ച് വരാല കല്ലുമുട്ടിയൊക്കെ പിടിക്കണമെന്നുണ്ടായിരുന്നത്, അറിയത്തില്ല കിട്ടുമെന്ന്. മീനൊക്കെ നല്ലതായിട്ട് മറിയുന്നുണ്ട്. ഞങ്ങൾ രാവിലത്തെ ഓട്ടോ കഴിഞ്ഞിട്ട് നമ്മുടെ സുഹൃത്താണ് രണ്ടുപേരും ഓട്ടോ ആയിക്കോട്ടെ അപ്പുറത്ത് ഇട്ടിട്ട് വന്നേക്ക്. രാവിലെ ഓട്ടം പോയത് മനസ്സമാനത്തോടെ കിടക്കുന്നത് രണ്ടുപേരും. അവനും ഓട്ടോയുണ്ട്, എനിക്ക് ഓട്ടോയുണ്ട്. ഏഹ് ഞങ്ങൾ രണ്ടുപേരും വണ്ടി കൊണ്ട് പോയതാ. എന്നിട്ട് ഇവിടെ പിന്നെ തെണ്ടിത്തിരിച്ച് ഇവിടെ വരും. ഇങ്ങനെ വെള്ളം കണ്ട് ഞാൻ ഭ്രാന്ത.
വെള്ളം കണ്ടാ പിന്നെ ഞങ്ങൾക്ക് ഭ്രാന്ത്.
ഓട്ടോ ഓട്ട സമയത്ത് ഇവിടെ കിടന്ന് കറങ്ങുക. അത് നോക്കിയോട് മുട്ട വരാൻ കിടന്ന് പറയുന്നത്.
കാലിന്റെ വണ്ണമുള്ള വരാലൊക്കെ.
നാല് മുട്ട വിയറ്റ്നാം വരാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ ചെറിയൊരു ഫാം പോലെ ഉണ്ടായിരുന്നു, അതിനകത്തുനിന്നെല്ലാം ചാടിപ്പോയതാ. അതെല്ലാം ഇവിടെ എല്ലാം കടന്ന് വെറ്റ് പെരുകി നാശമായി. അപ്പോൾ നോക്കട്ടെ, അപ്പോൾ അടുത്ത വീഡിയോ ഇതാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പ്രകൃതി രമണിയൊക്കെ കാണാം, നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ പോയി സാധനം സംഭവങ്ങളൊക്കെ എടുത്തോണ്ട് വരണം. എന്തായാലും ഒരു ഉച്ചവരെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് എന്തെങ്കിലും ചില്ലറയെ കിട്ടുമോ നോക്കണം, കഞ്ഞി കുടിക്കണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകിട്ട് ഇറങ്ങും. അടിപൊളി സ്ഥലമാണ് നോക്കി. നീ ഇരുന്നാ അവിടെ ഇരുന്നാ ഇതുണ്ട്. ആ എന്തൊരു സെറ്റപ്പാ. ഇതൊക്കെ കണ്ട് ഇങ്ങനെ ഉണ്ടോ നോക്കി. അങ്ങനെ നെല്ലെല്ലാം ഇങ്ങനെ വിളഞ്ഞ് കിടക്കുക. ഇവിടെ കണ്ട് കിടന്നൊരു ചൂണ്ട ഒരു വെട്ടിലിനെ പിടിച്ച് ഉമ്മ ഇട്ട് നോക്കുക കേട്ടോ, മീൻ കിട്ടുമെന്നാണ്. ഞങ്ങൾ മുമ്പേ നടന്നു വന്നപ്പോഴത്തേന് ആരാണ്ട് ഇട്ടിട്ട് പോയൊരു ചൂണ്ടേ, അതിലൊരു വെട്ടിലിനെ പിടിച്ച് ഇട്ട് നോക്കുക, അല്ല കിട്ടുമെങ്കിൽ നോക്കാം, ടെസ്റ്റ് ചെയ്യാം മീൻ കിട്ടുമോ ഇല്ലയോ. കിട്ടുവാണെങ്കിൽ നമുക്ക് വരാമല്ലോ. ഏ എന്താ വേണം, അത് നോക്കിയിരിക്കുമായിരുന്നു തീ.
കരിങ്കല്ലുമുടി
അപ്പോൾ വരാം, ഞങ്ങൾ ഫിക്സ് ചെയ്തു. അപ്പോൾ വന്ന് നോക്കാം മീൻ കിട്ടും. എന്നാണിത് കരിപ്പെട്ടി സാധനം വിശന്ന് കിടക്കുമായിരുന്നു.
കരിങ്കല്ലുമുടി കരിങ്കല്ലുമുടി നാടനാ നാടനാ.
മറ്റേ തൂക്കണാങ്കുരുവിയുടെ കൂട് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ പ്രകൃതിയിലെ ഒരു അത്ഭുതമാണ് തൂക്കണാങ്കുരുവി. ഇതെല്ലാം നിങ്ങളെ അത് നമ്മൾ കണ്ടു, നിങ്ങളെ കാണിച്ചു തരാം. നോക്കട്ടെ, സൂം ചെയ്യാൻ പറ്റുമോ? എന്ത് ചെയ്യടാ അത്?
ആ അത് അത് സഞ്ചി.
അവനവിടെ ഇരിപ്പുണ്ടോ?
ആ പോട്ടെ പോട്ടെ പോട്ടെ. പണി പണി നടക്കുന്നേ ഉള്ളൂ, പണിപ്പുരയില്ല.
അവനെന്ത് ചെയ്യും? എവിടെ നടക്ക്?
എവിടെ അതാ ഈ കിടക്കുന്നു.
സത്യം പറയാത്ത ആ ഓലക്കടിയില്ല. അതായത് ഇതില്ലേ,
അതാ അതാ അതെ അതെ. ആ കാണാ, ഓടി ഓടി നമ്മളെ കണ്ടു വാ.
ഭയങ്കര പണിയാ. അതുകൊണ്ട് ഓടിക്കളഞ്ഞു.
ഇല്ല, അടുത്ത സാധനം എടുക്കാൻ പോയത്. അതാണ്ട് വന്ന ആണ്ടെ ഓടിച്ചെടുക്കുന്നു.
ഏ
അടുത്ത സാധനം എടുക്കാൻ വന്ന
ഒരാളവിടെ ഇരിപ്പുണ്ട്, ഒരാൾ പണിയുന്നുണ്ട്. അതുകൊണ്ട്
ഒരാൾ പണി തുടക്കം കേട്ടോ.
ഒരാളവിടെ പുട്ട പണിയാ.
ഫൗണ്ടേഷൻ അടിക്കുന്നേ ഉള്ളൂ.
അതാണ് ഓലയൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്.
എന്താ പക്ഷെ ഭംഗിയായിട്ടാ പണിയുന്നത്. ഓ
ഓലയൊക്കെ വലിച്ച് പറിച്ചെടുത്ത്
രണ്ട് റൂമൊക്കെ ഉണ്ട് കണ്ടോ.
ഇപ്പം രണ്ട് ഒരു അപ്പുറത്തെ വീട് വേറെ പുതിയ വീട് പണിയോടെ അല്ലേ?
തോന്നുന്നു കല്ലിട്ടതേ ഉള്ളൂ.
അല്ല, അത് ഈ ഈ പുള്ളിക്കാരൻ പണിയുന്ന വേറെയാ. അതിനപ്പുറത്ത് ഒരെണ്ണം അതിനപ്പുറത്ത് ഒരെണ്ണമുണ്ട്.
അത് അതാ പറഞ്ഞു, ഇത് കല്ലിട്ടതേ ഉള്ളൂ.
അതുകൊണ്ട് അതിന് ഓർത്ത ഓർത്ത തന്നെ ഇപ്പുറത്ത് ഓലക്കകത്തിരിക്കുന്നുണ്ട്.
അതോടെ തുടക്കം തുടങ്ങാൻ
അതുകൊണ്ട് ഇഷ്ടംപോലെ വീടുണ്ട് കേട്ടോ,
കീറാ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് വരുന്നുണ്ട് പുള്ളി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട്
ഉണ്ട്,
ഓരോ കീറുന്ന നോക്കി ഇത് സെറ്റായിട്ട്.
ഭയങ്കര പരിപാടി കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ.